ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? കുറേ ദിവസമായി വെളിച്ചം അടിക്കുന്നുണ്ട് തോന്നുന്നു. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. എൻ്റെ കച്ചവട സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. കുറേ വണ്ടികളൊക്കെ ഉണ്ട്. എന്താ സംഭവമൊക്കെ പറഞ്ഞു തരാം ഞാൻ. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാണ്ട്, കാരണം ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതിൻ്റെ റിസപ്ഷൻ കാര്യങ്ങളൊക്കെ ഇന്നലെ ആയിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ്, ഒന്നും പറ്റിയില്ല. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ നേരെ ഇടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ വീഡിയോ ഇടാത്തതെന്ന്. അയ്യോ എൻ്റെ കണ്ണ്. അവരോടൊക്കെ എന്നും സ്നേഹം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെറിയൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. വേറെ ഒന്നുമല്ല, എൻ്റെ താത്താൻ്റെ മോള് വന്നിട്ടുണ്ട്, പിന്നെ എൻ്റെ മക്കളുണ്ട്, ഒക്കെ മുകളിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു സംഭവം കൂടെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരാളും കൂടെ വന്നിട്ടുണ്ട്, അതാ എൻ്റെ ഉമ്മയാണ് കേട്ടോ. എൻ്റെ ഉമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു 2-3 വീഡിയോയിലൊക്കെ ഉമ്മാനെ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു അല്ലേ ഉമ്മ? 2-3 വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നേരെ കാണുന്നുണ്ട് ഉണ്ട്, ഇത്തിരി മങ്ങണുണ്ട്, എന്താണെന്നറിയില്ല. വൈകുന്നേരം ഞാൻ രാവിലെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ച ആളാ. പിന്നെ കല്യാണമൊക്കെ അല്ലേ ഗൈസ്, പട്ടാമ്പിയിലായിരുന്നു റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയിട്ട് വന്നിട്ട് ക്ഷീണമായിണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ രാവിലെ ഒന്നും എടുക്കാണ്ടിരുന്നത്. നിങ്ങൾ വരുന്നുണ്ടോ? മോളിക്ക് വരുന്നുണ്ടോ? കയറാൻ വയ്ക്കോ? ഒരു സംഭവം കാണിച്ചു തരാം. വാ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാലമ്മാ. എല്ലാവരും വീഡിയോ ഒക്കെ കാണുക. അപ്പോൾ നമുക്ക് ടെറസിന് മുകളിൽ പോകാം. കാണിച്ചു തരാം ഗൈസ്. ഞങ്ങൾ വീഡിയോ എടുക്കുകയാണ്, ഞാൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ട്. ആ വാതിലടച്ചിട്ട് വരി. ഇതാ ഇച്ചക്കുട്ടാ, ഹായ് ഗായ്സ് പറയൂ.
ഹലോ ഗായ്സ്, ഞാൻ പൊട്ടിക്കാം.
ഞാൻ ഇവിടെ നമ്മുടെ മുരിങ്ങ ഞാൻ പറിച്ച വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ നമുക്ക് മുരിങ്ങക്കായ് വന്നിട്ടുണ്ട്. ഇതിൽ കാ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ.
ഓ ഉമ്മമ്മ
കണ്ടില്ലേ? ഇതാണ് എൻ്റെ താത്താൻ്റെ ഒരു സന്തതി. ഭയങ്കര പൊട്ടിത്തെറുപ്പാണ്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പ്രായം അതാണല്ലോ. അപ്പോൾ ഇതാ ഇത്തവണ നമ്മുടെ അവര ഇഷ്ടം പോലെ പടർന്നിട്ടുണ്ട്.
അത് വെച്ചിരിക്കണ നോക്ക്.
പക്ഷേങ്കിൽ ഒന്നിലും അങ്ങനെ കായ് പിടിച്ചിട്ടില്ല കേട്ടോ. അതെന്താ സംഭവം എന്ന് എനിക്കറിയണില്ല. കണ്ടില്ലേ, ഇഷ്ടംപോലെ പൂത്തിട്ടുണ്ട്. ദേ ഇഷ്ടംപോലെ പൂത്തിട്ടുണ്ട്. ചെറിയ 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 കായാവുക, നശിച്ചു പോവുക, പഴുത്തു പോവുകയാണ് ഇലയൊക്കെ. എന്താ അതിൻ്റെ കാരണം എന്നൊന്ന് ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതെന്താണെന്നറിയില്ല. ഒരുപാട് കഴിഞ്ഞ തവണ ഒരുപാട് കിട്ടിയതായിരുന്നു. പക്ഷെ ഇത്തവണ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷെ ഇത്തവണ ഒന്നും കിട്ടിയില്ല കേട്ടോ ഗൈസ്. ഭയങ്കര കഷ്ടമായി. എന്താ ചെയ്യാ. അപ്പോൾ ഞങ്ങൾ മോളിലെത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ ഇച്ചിക്കുട്ടൻ കളിക്കണുണ്ട് അവിടെ. എന്താ ഇന്ന് വീഡിയോയിൽ ഡാൻസ് കളിക്കോ?
അത് പോകിയത്.
അയ്യേ, കൂതറ ഭാഷ, കൂതറ ഭാഷ. നല്ല നിങ്ങളിലൊക്കെ എല്ലാവരും കാണണമെന്ന് വിചാരിച്ചിട്ടാണ് എന്നെ ഡേ ഇൻ my life ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അമ്മാ
അയ്യേ, ആട്ടം കാട്ടണു. ഡേ ഇൻ my life ചെയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെയ്യണം എന്നൊക്കെ രാവിലെ എണീറ്റ വിചാരിക്കും. ഇപ്പോൾ ഇങ്ങനെ ഈ ഫേസ് ടു ഫേസ് ആയിട്ട് സംസാരിക്കണത് കൊണ്ട് എന്താ സ്റ്റാൻഡ് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര മടി.
ഇതടി എനിക്കും കിട്ടി, എടി എനിക്കും കിട്ടി.
ഭയങ്കര മടി എന്ന് പറഞ്ഞാൽ ഭയങ്കര മടി.
നോക്കട്ടെ, കണ്ണാടി നോക്കട്ടെ, ശരിയാണോന്ന്.
ഇത് കണ്ണാടിയല്ല, ഇത് ക്യാമറ എന്ന് പറയും. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് വേണ്ടേ നല്ലോണം.
ഹലോ ഹലോ,
പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. ഒരു വീഡിയോ നന്നായിട്ട് കയറിയെന്ന് വിചാരിച്ചിട്ട് അതിൽ കുറേ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ വിചാരിക്കും പിറ്റത്തെ വീഡിയോ അതേപോലെ കയറുന്നു. വെറുതെയാണ്, ഒന്നും കയറില്ല. നമ്മുടെ ഇതാ കാഴ്ചകളൊക്കെ കാണുക എന്ന് പറയാൻ ഇതൊക്കെയാണ് കാഴ്ചകളുള്ളത്. പക്ഷെ അതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ, മുമ്പ് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് കാണിച്ചു തരാണ്ടിരുന്നതാണ്. പിന്നെ അതുമല്ല, ആ പാടത്തിൽ പഞ്ചിട്ടിട്ടില്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്തല്ല ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ആ ഒരു ഇല്ലാണ്ടാകുമ്പോഴുള്ള ഒരു കുറവുണ്ടാവും. അപ്പോൾ എന്താണെന്നറിയില്ല, അവർ ഇത്തവണ ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നല്ല വീഡിയോ രാവിലെ തൊട്ട് എടുക്കണം. ഡേ ഇൻ my life ചെയ്യുകയാണെന്ന് വെച്ചാൽ, ഡേ ഇൻ my life ചെയ്യുകയാണെങ്കിൽ രാവിലെ തുടങ്ങണം. സ്റ്റാൻഡ് കൊണ്ടുപോയി വെച്ച് രാവിലെ എണീറ്റിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷേ മടി. ഒന്നാമത്തത് ഇപ്പം മക്കൾക്ക് മദ്രസയും ഇല്ല, സ്കൂളും ഇല്ല. അപ്പോൾ കുറച്ച് നേരം, അല്ലെങ്കിൽ മദ്രസയ്ക്ക് വിട്ടാക്കിയ ശേഷം കിടന്നുറങ്ങും കുറച്ച് നേരം. പക്ഷെ ഇപ്പം 2-3 ദിവസമായിട്ട് ലീവ് തന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ മദ്രസയിലൊക്കെ ലീവ് തന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. സമസ്ത എല്ലാവിടെയും ഒരുപോലെയാണ് തോന്നണു അല്ലേ? അപ്പോൾ ഇപ്പം ലീവായതുകൊണ്ട് കുറച്ച് നേരം കിടക്കണ്ട. അപ്പോൾ പിന്നെ രാവിലത്തെ ആ ഒരു വൈബ് പോകുമല്ലോ, അതുകൊണ്ട് പിന്നെ എനിക്ക് എടുക്കാനും പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ തിരക്കിട്ട പണികളായിരിക്കും. അപ്പോൾ ലഞ്ച് തയ്യാറാക്കണം. ഈ ഡൈൻ my life പറഞ്ഞാൽ ഫുള്ളായിട്ട് ഒരു ദിവസം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അത് വൈകുന്നേരം വരെയും കൊണ്ടുപോകാൻ ഭയങ്കര മടി. എന്താണെന്നറിയില്ല, ഞാൻ ഒരു ദിവസം പോലും വീഡിയോ ചെയ്യാണ്ട് ഇരിക്കില്ലായിരുന്നു, അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, ഭയങ്കര മടി. അതിൻ്റെ എന്നെ മോട്ടിവേഷൻ ചെയ്യാൻ ആരും ഇല്ലാത്തത് കൊണ്ടാണോ എന്തോ എനിക്കറിയില്ല, ഭയങ്കര മടിയുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോ കയറിയതിൽ ഡോളറൊക്കെ കാണുമ്പോൾ ഒരു ഇൻസ്പിറേഷനാണ്, നന്നായി ഇടാനൊക്കെ തോന്നും. പക്ഷെ ആ പെട്ടെന്ന് പിന്നെ അതുമല്ല, വീട്ടിൽ വേറെ പ്രോഗ്രാമൊക്കെ അങ്ങനെ കല്യാണങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അതിന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അതിലേക്ക് നിൽക്കും. പിന്നെ ഇഷ്ടംപോലെ പണി, ഒരു കല്യാണത്തിനൊക്കെ അതങ്ങനെയാണല്ലോ. ഒരു കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വീട്ടിൽ പഴയത് കഴുകാനും അലക്കാനും ഒക്കെ ഉണ്ടാകും. വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിലും നമ്മൾ കഴുകുമല്ലോ, എന്തായാലും നമ്മളത് ചെയ്യണം, അതിൻ്റെ പിന്നാലെ നിൽക്കണമല്ലോ. കൈ കടയണം കേട്ടോ, അതാണ് ഈ കയ്യിലാക്കിയത്. അപ്പോൾ ആ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എടുത്തില്ല. അതൊക്കെയാണ് നമ്മൾ ലാഗ് ആകണത് കേട്ടോ. പക്ഷെ എങ്കിലും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കണു, നമ്മുടെ കയ്യിൽ നമ്മുടെ വിശേഷം അറിയാനും താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ എന്നറിയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ട് കേട്ടോ. അതിന് വേണ്ടി വീഡിയോ ചെയ്യാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇപ്പം സമയം കുറച്ച് വൈകിട്ടുണ്ട്, 5 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവരുണ്ടല്ലോ നമ്മളെ കാണാനും നമ്മുടെ വർത്തമാനങ്ങളൊക്കെ അറിയാനും കുറേ പേരുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവർക്ക് വേണ്ടി ഇടുകയാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇത് ഫുള്ളായിട്ട് കാണും. പത്താളാണെങ്കിൽ പത്താൾ കാണാനുണ്ടാവുമല്ലോ വീഡിയോ, അത് മതി. അതാണ് എൻ്റെ വിജയം. ആ പത്താളെന്നാണ് പിന്നെ പത്താളുണ്ടാവുക. അപ്പം അങ്ങനെ പോകുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. കുട്ടികൾ പിന്നെ സ്കൂൾ പൂട്ടിയപ്പോൾ അവധിക്ക് ലീവാണല്ലോ. അപ്പോൾ ലീവിന് ഇവരൊക്കെ സ്കൂൾ ലീവായപ്പോൾ കളിക്കാൻ വേണ്ടി വന്നതാണ്. താത്താൻ്റെ വീട് കുറച്ച് അപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ അവർ കുറച്ച് നേരം ഇവിടെ കളിച്ചിട്ട് പോകും. അതൊക്കെയാണല്ലോ അവർ സന്തോഷം. നമ്മളൊക്കെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട് വന്നതല്ലേ. അപ്പോൾ ഉമ്മ അതാ വെളിയിൽ നടക്കാൻ വേണ്ടിയിട്ട് വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട്. ഞാൻ ചായ കുടിച്ചിട്ടില്ല. ചായ അവിടെ ആക്കി വെച്ചിട്ട് ഈ ക്ലൈമറ്റ് പോയാൽ ഇരുട്ടായാൽ പിന്നെ നമ്മുടെ ക്യാമറയ്ക്ക് ഒരു പ്രശ്നമുണ്ട്, അവിടെ ഇരുട്ടാകും. അത്രയ്ക്ക് നല്ല ഫോണായതുകൊണ്ടേ. അപ്പോൾ നമ്മൾ ഈ ലൈറ്റ് സൺലൈറ്റ് പോകുമ്പോഴേക്കിനും വേഗം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അള്ളാ, എൻ്റെ കൈ കടയണുണ്ട്. അപ്പോൾ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. വീഡിയോ ഇഷ്ടപ്പെടാ കളിയണണ്ടാ. റംസാൻ എന്തെങ്കിലും പറയാനുണ്ടാ? റംസാൻ ഡാ, റംസാൻ എന്തെങ്കിലും പറയാനുണ്ടാ?
ഞാൻ അങ്ങോട്ട് ആക്കാൻ പോകും.
ഇല്ല അത്ര. ആ എൻ്റെ കൈ കടയണുണ്ട്. അപ്പം എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കില്ല എന്ന് തോന്നിയിട്ടാ. ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ മോളും ബാക്ക്ഗ്രൗണ്ടൊക്കെയാണ് കേട്ടോ. അതുണ്ടാ, അത് റോഡാണ്.
ഞാൻ പിടിക്കാനാ
അത്.
ശരി, ഇവിടെ ഇവിടെ ചെയ്യണം.
അപ്പം അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നു, എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
ശരിയാണ്.
ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ കരോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെയാണ്.
ഞങ്ങളുടെ അടുത്ത കുട്ടികളൊക്കെ ചേർന്നിട്ട് കരോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല അത് വീട്ടാ നല്ല സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടു. ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഈ കൊറ്റികളെ കണ്ടാ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. അതതിൻ്റെ കൂട്ടിലേക്ക് പറന്നു പോകുന്നത് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കിനും ഞാൻ ക്യാമറ തിരിച്ചായിരുന്നു. അപ്പോൾ അത്രയൊക്കെയുള്ള വീഡിയോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് എന്തായാലും വരും കേട്ടോ, നിങ്ങളെ ബോറടിപ്പിക്കാണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റ കൊടുക്ക്. എല്ലാവരും ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റാ.